അച്ഛാ, നമ്മൾ എവിടെയാണ് വന്നേക്കണത്?
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി.
എവിടെ ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നത്?
The Grand Chef.
The Grand Chef. അപ്പൊ ഞാൻ പറഞ്ഞ മറക്കണ്ട, അവിടെ ചെന്നിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വാരി പറക്കി ഓർഡർ ചെയ്യരുത്. ഞാൻ എന്ത് ഓർഡർ ചെയ്യുന്ന അത് കഴിക്കാം. അവിടെ ചെന്നിട്ട് അത് വേണം, ഇത് വേണം, അത് വാങ്ങിച്ച ഇത് വാങ്ങിച്ചാന്ന് കുഞ്ഞു പിള്ളേരെ പോലെ പറയരുത്. ഓർമ്മയുണ്ടല്ലോ?
ഓക്കെ.
ഓക്കെ.
ഓ, എന്താ ടേസ്റ്റ്, അടിപൊളി.
അമ്മ ചോക്കേക്ക്.
അടിപൊളി.
സൂപ്പർ.
അടിപൊളിയായിട്ട് ദോശ സൂപ്പർ.
അപ്പോൾ hello my cuties, it's me, Neerajaammus Indian secret foodie with my family.
നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത് ലണ്ടൻ ഹെയ്സിലെ the grand chef റെസ്റ്റോറന്റിലാണ്.
ഗൈസ്, കോവൻട്രിന്ന് കുറച്ചധിക ദൂരം യാത്ര ചെയ്ത അച്ഛനും അമ്മയും ഞാനും നൈനും കൂടി ഇന്ന് ഫുഡ് കഴിക്കാൻ എത്തിയേക്കുന്നത് ലണ്ടൻ ഹെയ്സിലെ ഗ്രാൻഡ് ഷെഫ് റെസ്റ്റോറന്റിലാണ്. അടിപൊളി ആംബിയൻസും നല്ല രീതിയിലുള്ള സിറ്റിംഗ് അറേഞ്ച്മെന്റ്സും ഉള്ള ഹോട്ടലിൽ ചെന്ന് മെനു കണ്ട് ഞാനും അമ്മയും ഫുള്ള് തർക്കത്തിലായി. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
നോക്കമ്മോ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ വരണത്.
അതെ ഗായ്സ്, ഇവിടെ ഫുഡ് വിളമ്പുന്നത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറയുന്ന റോബോട്ടാണ്.
യെസ്, ഓർഡർ എടുത്തതിന് ശേഷം ഓരോ ടേബിളിലായിട്ട് ദേ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ഇങ്ങനെ വന്ന് നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് കൊണ്ട് തരും.
കൊണ്ടുവന്നത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണെങ്കിലും വിളമ്പാൻ ഞാൻ തന്നെ വേണ്ടി വന്നു.
കാലചക്രം തിരിഞ്ഞു വന്നതുപോലെ കാറിലിരുന്ന് വഴക്ക് പറഞ്ഞ അമ്മു തന്നെ ആ ടേബിൾ നിറയെ ഫുഡ് ഓർഡർ ചെയ്തു.
അമ്മ പറഞ്ഞത് ശരി തന്നെ. അവരുടെ മെനു കാണുമ്പോഴത്തേക്കും എന്തൊക്കെയാ ഓർഡർ ചെയ്യേണ്ടതെന്ന് ഫുൾ കൺഫ്യൂസ്ഡ് ആയിട്ട് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് തന്നെ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വന്നപ്പോൾ കണ്ണ് തള്ളിപ്പോയി. ഫസ്റ്റ് അച്ഛനമ്മ ഒരു സൂപ്പിൽ നിന്നാണ് തുടങ്ങിയത് കേട്ടോ. അതെന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ടു. കിഡ്സ് സ്പെഷ്യലായിട്ട് ഒരുപാട് സാധനങ്ങളും നൈനുവിന് ചോക്ലേറ്റ് ദോശയാണ് ഓർഡർ ചെയ്തത്. ഫുഡെന്ന് പറഞ്ഞാൽ ഓടിത്തള്ളുന്ന നൈനു ഈ ഒരു ദോശ ഫുള്ളും കഴിച്ചിട്ടുള്ള എക്സ്പ്രഷൻ എന്താണെന്ന് നിങ്ങൾ കേൾക്കണ്ടേ?
അമ്മ ചോക്കേക്ക് അടിപൊളി.
പക്ഷേ ഗൈസ്, ഇവിടുത്തെ must try item Travancore chicken പൊരിച്ചതാണ്. തേങ്ങാപ്പൊരിയിലൊക്കെ ഇട്ടിട്ട് എന്തൊരു ടേസ്റ്റ് ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ അവരുടെ പ്രോൺസ് ഫ്രൈയും അടിപൊളിയായിരുന്നു.
ഞാൻ കഴിച്ചത് വാഴയിലയിൽ പൊള്ളിച്ച മീനാണ്. മസാലയൊക്കെ നല്ല പോലെ ചേർത്ത് അടിപൊളി ടേസ്റ്റായിരുന്നു. അടിപൊളിയായിട്ടുണ്ട്.
ചിക്കൻ, ബീഫ്, മുട്ട, അവിയൽ, പപ്പടം, ചമ്മന്തി, അച്ചാറ് എല്ലാം കൂടെ ചേർന്ന ഒരു ചട്ടിച്ചോറാണ് ഞാൻ കഴിക്കാനെടുത്തത്. പക്ഷേ അത് അമ്മുവിന് വാരി കൊടുക്കേണ്ടി വന്നു.
പക്ഷെ എല്ലാം കൂടെ കുഴച്ച് അമ്മ വാരിത്തരുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു.
എന്റെ ഫേവറേറ്റ് സാധനമാണ് ചിക്കൻ ഫ്രൈഡ് റൈസ്. അടിപൊളി.
വെള്ളപ്പവും മട്ടൻ കറിയാണ് അവിടുത്തെ ഫേമസ് ഐറ്റം. അമ്മോ, നീ കഴിച്ചു നോക്കിയാണ്, സൂപ്പർ അടി.
പിന്നെ എവിടെ ചെന്നാലും എന്റെ ഫോക്കസ് ഫുള്ളും മന്തിയിലായിരിക്കും, നിങ്ങൾക്കറിയാലോ. ആ ചിക്കൻ കാലൊക്കെ കടിച്ച് പറിച്ച് തിന്നപ്പോൾ കിട്ടിയൊരു സന്തോഷം അത് വേറെ ലെവൽ. പിന്നെ ഞാൻ അവരുടെ നല്ല അടിപൊളി മൈസൂർ മസാല ദോശയും കൂടെ ട്രൈ ചെയ്തിട്ടോ, അതും ഒരു രക്ഷയില്ലായിരുന്നു. അവസാനമായിട്ട് അവരുടെ ഗോബി മഞ്ചൂരിയും കൂടെ കഴിച്ചാണ് ഞാൻ അവിടെ നിന്ന് ഫിനിഷ് ചെയ്തത്. പക്ഷെ അമ്മ ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ.
ഫിഷ് ഇഷ്ടപ്പെടുന്നവർക്ക് അവിടെ ഒരുപാട് വെറൈറ്റി ഫിഷുകളുണ്ട്.
മെനുവിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെങ്കിലും അമ്മ ഫിഷ് നിർവാണാണ് ട്രൈ ചെയ്ത് നോക്കിയത്.
ഫിഷ് നിർമ്മാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഭയങ്കര സൂപ്പർ ടേസ്റ്റ്.
കഴിച്ചു നോക്കിയ എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു. അവസാനമായിട്ട് ട്രിവാൻഡ്രം സ്പെഷ്യൽ അവിടെ തന്നെ ഉണ്ടാക്കിയ ചൂട് ബോളിയും പാലട പായസവും കഴിച്ചാണ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തത്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഫുഡെല്ലാം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും വന്ന് കഴിക്കണം, നല്ല ആഹാരം.
നിങ്ങൾ സ്ഥലം മറക്കണ്ട, ലണ്ടൻ ഹെയ്സിലെ the grand chef restaurant.